ആലപ്പുഴ ഹരിപ്പാട്ടേക്കാണ് കൈവിട്ട കളിയുമായി ആനപ്പാപ്പാന്മാർ. 6 മാസം പ്രായമായ കുഞ്ഞ് പാപ്പാന്റെ കയ്യിൽ നിന്ന് ആനയുടെ കാൽച്ചുവട്ടിലേക്ക് വീണു. 2 മാസം മുൻപ് പാപ്പാനെ കുത്തിക്കൊലപ്പെടുത്തിയ ആനയുടെ സമീപത്തേക്കാണ് 6 മാസം പ്രായമായ കുഞ്ഞിനെ കൊണ്ടുപോയത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. ആ ദൃശ്യങ്ങളിലേക്കാണ് ആദ്യം. കുട്ടിയുടെ മാതാപിതാക്കൾക്കായി അന്വേഷണം നടത്തുകയാണ് പോലീസ്. അശ്വിൻ പാലാഴി വിശദാംശങ്ങളുമായി. അശ്വിൻ, വളരെ ഞെട്ടലുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ്. ഏതാനും നാൾ മുൻപ് പാപ്പാനെ കുത്തിക്കൊലപ്പെടുത്തി ആനയുടെ സമീപത്തേക്ക് ഈ കുഞ്ഞിനെയും കൊണ്ട് പോവുകയാണ്. ആരാണ് ഇതിനൊക്കെ ഉത്തരവാദികളെന്നതിന് പോലീസ് അന്വേഷണം എങ്ങനെയാണ്? ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിശദാംശങ്ങൾ എന്താണ്? മുഴുവൻ വിശദാംശങ്ങളും.
അനുജ, നിലവിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ വരുന്ന ഒരു വിവരം കൂടി അപ്ഡേറ്റ് ചെയ്യാം. അതായത് ഈ കുട്ടി ആരുടേതാണ് എന്ന സംശയമുണ്ടായിരുന്നു. അതിൽ ഒരു വ്യക്തത ഇപ്പോൾ കൈവന്നിരിക്കുന്നു. അതായത് ഈ താൽക്കാലിക പാപ്പാന്റെ തന്നെ കുട്ടിയാണ് അത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിൽ രണ്ടു പേരാണ് പാപ്പാന്മാരായി ഉള്ളത്. ഒന്ന് ദേവസ്വം പാപ്പാനാണ്, അത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നിയമിതനായതാണ്. മറ്റൊന്ന് താൽക്കാലിക ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന പാപ്പാനാണ്. ആ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന താൽക്കാലിക പാപ്പാന്റെ കുട്ടിയാണിത്. കുട്ടിയെ 3-ാം തീയതി കഴിഞ്ഞ ഞായറാഴ്ച ക്ഷേത്രത്തിൽ, ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ചോറൂണിന് വേണ്ടി കൊണ്ടുവന്നതാണ്. അതിനുശേഷമാണ് ഈ ആനയുടെ അരികിലേക്ക് എത്തിക്കുന്നത്. അവിടെയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന മറ്റേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ആനയെയും കുട്ടിയെ ആനയുടെ തുമ്പിക്കൈക്ക് അടിയിലൂടെ കൊണ്ടുപോകുന്നു. ഒപ്പം ആനയുടെ രണ്ട് കാലുകൾക്കുമിടയിലൂടെ കൊണ്ടുപോകുന്നു. അതിനുശേഷം ഈ തുമ്പിക്കൈയിൽ ഇരുത്താൻ ശ്രമിക്കുമ്പോഴാണ് ഈ പാപ്പാന്റെ കയ്യിൽ നിന്ന്, അതായത് അച്ഛന്റെ കയ്യിൽ നിന്ന് ഈ കുട്ടി മറിഞ്ഞ് താഴേക്ക് വീഴുന്നത്. വീഴുന്നതാകട്ടെ ആനയുടെ കാലിന് അടിയിലേക്കാണ്. അതിൽ ചങ്ങല അടക്കം കിടക്കുന്ന സ്ഥലത്തേക്കാണ് വീണത്. എത്രത്തോളം ആ ദൃശ്യങ്ങൾ ഭീകരമാകുന്നതിനപ്പുറം ഈ ആനയുടെ ഒരു ചരിത്രം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 2 മാസം മുമ്പ് സെപ്റ്റംബർ കാലത്താണ് ഈ ഹരിപ്പാട് സ്കന്ദൻ എന്ന ഹരിപ്പാട് ക്ഷേത്രത്തിലെ ആനയുടെ മദപ്പാട് അവസാനിക്കുന്നത്. മദപ്പാട് അവസാനിച്ചു, ഇനി ആനയെ അഴിക്കാം എന്നൊരു തീരുമാനം അന്നത്തെ വെറ്റിനറി സർജൻ ഡോക്ടറടക്കം നൽകിയ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ആദ്യ വാരത്തിൽ ആനയെ അഴിക്കാൻ വേണ്ടി പാപ്പാന്മാരെത്തുന്നു. അങ്ങനെ ചങ്ങല അഴിച്ച് ആനയെ നടത്തിക്കാൻ ശ്രമിക്കുന്നതിനിടെ ആന പെട്ടെന്ന് പരിഭ്രാന്തി പടർത്തുന്നു, വയലന്റ് ആകുന്നു. പുറത്തുണ്ടായിരുന്ന 2 പാപ്പാന്മാരെയും തുമ്പിക്കൈ ഉപയോഗിച്ച് വലിച്ചു താഴെയിടുന്നു. അതിൽ ഒന്നാം പാപ്പാനെ ചവിട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയ ആനയാണ്. അത് നടന്നിട്ടൊരു 2 മാസം മാത്രമാണ് പിന്നിടുന്നത്. അതിനുശേഷം ഈ കൊല നടന്നതിന് ശേഷം, ഈ ചവിട്ടി കൊന്നതിന് ശേഷം വീണ്ടും ആനയെ തളയ്ക്കാനുള്ള ശ്രമങ്ങൾ മണിക്കൂറുകൾ നീണ്ടു. അങ്ങനെ പുറത്തു നിന്ന്, കൊല്ലത്തു നിന്നൊരു ക്ഷേത്രത്തിൽ നിന്നാണ് മറ്റൊരു പാപ്പാൻ ഈ ആനയെ തളയ്ക്കാൻ വേണ്ടി എത്തുന്നത്. ആ പാപ്പാനെയും സമാനമായ രീതിയിൽ മുകളിൽ നിന്ന് വലിച്ച് താഴെയിട്ട് കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. ആ പാപ്പാൻ കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ നിന്ന് ചികിത്സ പൂർത്തിയാക്കി മടങ്ങിയത്. 2 മാസത്തോളം ആശുപത്രിയിലായിരുന്നു. അത്രത്തോളം ഭീകരമായ ഒരു പശ്ചാത്തലമുള്ള ആനക്കരികിലേക്കാണ് ഈ 6 മാസം പ്രായമായ കുട്ടിയുമായി ഈ പാപ്പാനും ദേവസ്വം പാപ്പാനും അടക്കം പോയതും അവിടെ ഈ നടന്ന സാഹസിക പ്രകടനങ്ങളൊക്കെയും ആ ആനയുടെ അരികിലായിരുന്നു എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. എന്തായാലും ഇതൊക്കെ കണ്ട നാട്ടുകാർ, ഈ ആനയെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന നാട്ടുകാർ തന്നെയാണ് മതിലിനപ്പുറത്ത് നിന്ന് ഈ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയത്. 3-ാം തീയതി നടന്ന സംഭവമാണ്. ദേവസ്വം അധികൃതരും ക്ഷേത്രം ഭാരവാഹികളും അടക്കം ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയുകയും ചെയ്തിരുന്നു. കുട്ടി താഴെ വീണതും ആനയുടെ അരികിലേക്ക് കുട്ടിയെ കൊണ്ടുപോയതുമടക്കം അറിയുകയും ചെയ്തതാണ്. പക്ഷേ അത് മൂടി വെച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസിലേക്ക് പോലും ഈ വിവരം അറിയിച്ചിരുന്നില്ല. പിന്നീട് ഇന്ന് രാവിലെ ഇന്ന് അല്പസമയം മുമ്പ് ഈ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തു വിടുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പോലീസും അന്വേഷിച്ചു തുടങ്ങുന്നത്. ഒപ്പം ദേവസ്വം ഭാരവാഹികളടക്കം ഇപ്പോഴും ഈ കാര്യത്തിൽ വ്യക്തമായൊരു പ്രതികരണം നൽകാൻ തയ്യാറാകുന്നില്ല. ഹരിപ്പാട് നഗരസഭയ്ക്ക് കീഴിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
നിലവിൽ ഈ ആനയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്നതാണോ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? എന്താണ് അശ്വിൻ?
അനുജ, നിലവിൽ മദപ്പാട് കാലം പൂർത്തിയാക്കിയ ആനയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് 2 മാസം മുമ്പ് മദപ്പാട് കാലം പൂർത്തിയാക്കി എന്ന് ബോധ്യമായതിനെ തുടർന്നാണ് ഈ ആനയെ അവിടെ നിന്ന് അഴിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നത്. പക്ഷേ അങ്ങനെ മദപ്പാട് പൂർത്തിയാക്കി അഴിച്ചു മാറ്റുന്നതിനിടെയാണ് ആന ഒരാളെ കുത്തിക്കൊന്നത്, ഒരാളെ മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചത്. അതായത് മദപ്പാട് പൂർത്തിയായെങ്കിൽ പോലും ആക്രമണ സ്വഭാവം ഇപ്പോഴും വിട്ടൊഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു കാര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വസ്തുത. അതുകൊണ്ട് തന്നെ ഈ ആനയെ കെട്ടിയിരിക്കുന്ന ക്ഷേത്രത്തിലെ പറമ്പിലേക്ക് ആളുകളെ, വിസിറ്റേഴ്സിനെ ഒന്നും അനുവദിച്ചിരുന്നില്ല. അതിന് കൃത്യമായ ചട്ടക്കൂടൊക്കെ കെട്ടി അവിടെ ആളുകളെ നിയന്ത്രിച്ചിരുന്നു. അവിടേക്ക് ആരെയും കടത്തിവിട്ടിരുന്നില്ല. ആ കടത്തിവിടാതിരിക്കുന്ന നിയന്ത്രണം മറികടന്നുകൊണ്ടാണ് പാപ്പാൻ എന്നുള്ളൊരു പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം കുട്ടിയുമായി അവിടേക്ക് പോകുന്നതും ആ കുട്ടി അവിടെ വെച്ച് ഈ അച്ഛനാണെങ്കിൽ പോലും അച്ഛൻ്റെ കയ്യിൽ നിന്നും താഴേക്ക് വീണ പാപ്പാൻ്റെ ആനയുടെ കാലിന് അടിയിലേക്ക് വീഴുന്നത്. എന്തായാലും ആന ആ സമയത്തൊക്കെ ശാന്തനായി നിൽക്കുകയായിരുന്നു എന്നുള്ളത് ആശ്വാസം നൽകുന്നതാണ്. എന്തായാലും താഴെ വീണ കുട്ടിയെ അടുത്തുണ്ടായിരുന്ന ആളാണ് അവിടെ നിന്ന് ഈ പാപ്പാൻ്റെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് അപ്പുറത്തേക്ക് പോകുന്നത്. നിലവിൽ ഈ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. അതായത് ഇതിൽ കൃത്യമായൊരു വിവരം ഇപ്പോഴും ലഭിച്ചിട്ടില്ല. അതായത് ക്ഷേത്രം ഭാരവാഹികളിൽ നിന്ന് തന്നെയാണ് ഇത് പാപ്പാൻ്റെ കുട്ടിയാണ് എന്നുള്ള ഒരു വിവരം നിലവിൽ ലഭിച്ചിരിക്കുന്നത്. നിലവിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ പകർത്തിയത് ആരാണ് എന്നുള്ള കാര്യത്തിൽ ഒരു അന്വേഷണം നടക്കുന്നു. അവരെ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ഈ സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ലഹരിക്ക് ഉപയോഗിച്ചിരുന്നതിന് ശേഷമാണ് അവർ അവിടെ ഉണ്ടായിരുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധനയിലുണ്ട്. കാരണം അവരുടെ ആ ദൃശ്യങ്ങളിൽ അവരുടെ മാനസങ്ങളിലൊക്കെ ചില അവ്യക്തതകൾ, ചില ദുരൂഹതകളൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് പോലീസും പറയുന്നത്. നിലവിൽ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ഈ സംഭവം കൂടുതൽ അതിൻ്റെ ഭീകരത എത്രത്തോളമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുന്നത്. നേരത്തെ നാട്ടിലൊരു സംസാരമുണ്ടായിരുന്നു, ഇങ്ങനെ ആനയുടെ അടിയിലേക്ക് കുട്ടിയുമായി പോയി എന്നതിനപ്പുറത്തേക്ക് ഈ കുട്ടി വീണെന്നോ ഇതിൻ്റെ ആനയുടെ കൊമ്പിലിരുത്താൻ ശ്രമിച്ചെന്നോ ഒന്നുമുള്ള കാര്യങ്ങളൊന്നും
ഈ കുട്ടിക്ക് പരുക്കേറ്റിട്ടുണ്ടോ? 6 മാസം പ്രായമായ കുഞ്ഞ് എന്ന് പറയുമ്പോൾ അത് തല ഉറയ്ക്കുന്ന പ്രായം പോലും ആയിട്ടില്ല. ആ ഒരു കുഞ്ഞാണിങ്ങനെ താഴേക്ക് വീണു പോകുന്നത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പരുക്കുണ്ടോ കുഞ്ഞിന്?
അനുജ, നിലവിൽ ആ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം മാത്രമാണ് പോലീസ് ഇതിൽ കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ പാപ്പാന്റെ കുട്ടിയാണ് എങ്കിൽ അവരുടെ കൈവശം അല്ലെങ്കിൽ അവരുടെ ഒപ്പം തന്നെയായിരിക്കും കുട്ടിയുള്ളത്. പരിക്ക് സംബന്ധിച്ച വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ ഈ പാപ്പാനുമായി പോലീസിന് കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. അത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആന ഈ കുട്ടിയെ കയ്യിലെടുത്തുകൊണ്ട് ആനയുടെ നാല് കാലുകൾക്കിടയിലൂടെ പോകുന്നതാണ് ദേവസ്വത്തിന്റെ പാപ്പാൻ. അതായത് സ്ഥിരം പാപ്പാനാണ്. അത് ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് പാപ്പാനെ കുത്തിക്കൊന്നതിന് ശേഷം പുതിയതായി നിയമിതനായ പാപ്പാനാണ്. ആ പാപ്പാനൊപ്പം സഹായത്തിനായുള്ള താൽക്കാലിക പാപ്പാനാണ് മറ്റൊന്ന്. ആ താൽക്കാലിക പാപ്പാന്റെ കുട്ടിയാണ് ഇത് എന്നുള്ളതാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരം. എന്തായാലും അതനുസരിച്ച് കൂടുതൽ അന്വേഷണം നടന്നാൽ മാത്രമേ
അതായത് ഈ ദൃശ്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഒരാളുടെ കയ്യിൽ നിന്ന് കുഞ്ഞ് താഴേക്ക് വീഴുന്നത്. അതാണോ കുഞ്ഞിന്റെ അച്ഛൻ?
ഏറ്റവും കൂടുതൽ ആ കയ്യിൽ നിന്ന് വീഴുന്നത് കുട്ടിയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്നാണ് വീഴുന്നത് എന്നുള്ളതാണ് നമുക്ക് അവസാനം ലഭിച്ച വിവരം. അതായത് ഈ ആനയെ ഒന്ന് വലം വെച്ച് കൊണ്ടുവന്ന് അതിനുശേഷം ഈ കയ്യിൽ കുട്ടിയെ എടുത്ത് ആനയുടെ കൊമ്പിലിരുത്താൻ ശ്രമിക്കുന്നു. പിന്നീട് തുമ്പിക്കയുടെ അരികിലേക്ക് കൊണ്ടുപോകുന്ന ആ അരികിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് കയ്യിൽ നിന്ന് കുട്ടി താഴേക്ക് വീഴുന്നത്. ഏകദേശം ഒരു 6 അടി പൊക്കത്തിൽ നിന്നാണ് ആ കുട്ടി താഴേക്ക് വീഴുന്നത് എന്നുള്ളതും നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സ്വാഭാവികമായും താഴെ ആനയെ നിർത്തുന്ന സ്ഥലമാണ്, അവിടെ പുല്ലും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് വലിയ ഒരു പരുക്കനായ ഒരു പ്രതലമല്ല എന്നുള്ളത് ആശ്വാസം നൽകുന്നുണ്ട്. പക്ഷേ ആ കുട്ടിയുടെ അവസ്ഥ എന്ത്, ആരോഗ്യാവസ്ഥ എന്ത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത.
അതാണ്, തീരെ ചെറിയ കുഞ്ഞാണ്, അതിന് പ്രായം 6 മാസം മാത്രമേ ഉള്ളൂ എന്നുള്ളിടത്താണ് നമുക്ക് കുറച്ചുകൂടി അതിൽ ഒരു ആകാംക്ഷ, ഒരു ആശങ്ക ഉണ്ടാകുന്നത് എന്നതാണ്. ഇതിൽ പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണ്? ഈ മാതാപിതാക്കൾക്കായി അന്വേഷണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് ഇതിൽ ഉറപ്പിച്ച് പറയാവുന്നത് ഈ താത്കാലിക പാപ്പാന്റെ കുഞ്ഞാണ് എന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിവായിട്ടുണ്ടോ അശ്വിൻ?
നിലവിൽ പോലീസ് ഇതിൽ ഊർജിതമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഈ രണ്ടുപേരെയും, ആ പാപ്പാന്മാരെ രണ്ടുപേരെയും വിളിച്ചു വരുത്തി എന്താണ് സംഭവിച്ചത്, എന്തിനാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് അന്വേഷിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഇനിയിപ്പോൾ ദേവസ്വം ഭാരവാഹികൾ, ക്ഷേത്ര ഉപദേശക സമിതി അടക്കമാണ് ഇതിലൊരു വ്യക്തത തരേണ്ടത്. ഏത് സമയത്താണ് അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് മറ്റാർക്കും പ്രവേശനമില്ലാത്ത സ്ഥലത്തേക്ക് ഈ 6 മാസം പ്രായമായ കുരുന്നു കുട്ടിയുമായി കടത്തി ആളുകളെ, ഈ പാപ്പാനാണെങ്കിൽ പോലും അവരെ കുട്ടിയെ ഉൾപ്പെടെ അങ്ങോട്ട് കടത്തിവിട്ടത് ഏത് സാഹചര്യത്തിലാണ് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരണം. നിലവിൽ ഇപ്പോൾ ദേവസ്വത്തിന്റെ ഒരു പ്രതികരണം ഔദ്യോഗികമായി വന്നിട്ടില്ല എന്നുള്ളതും ഇതിൽ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ഇനിയിപ്പോൾ ഈ ദേവസ്വം പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരമനുസരിച്ച് പാപ്പാന്റെ കുട്ടി തന്നെയാണ്. പക്ഷേ അത് താൽക്കാലിക പാപ്പാനെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ദേവസ്വം പാപ്പാനെങ്കിൽ അങ്ങനെ, ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും ഈ കുട്ടിയുമായി അവിടേക്ക് പോകാൻ കടത്തിവിടാൻ അനുവദിച്ചത് ഗുരുതരമായ പ്രശ്നമാണ്. കാരണം ഇത്രത്തോളം ആക്രമണ സ്വഭാവം കാണിക്കുന്ന ഒരു ആനയുടെ അരികിലേക്ക് മറ്റാളുകൾക്കെല്ലാം നിയന്ത്രണമുള്ള, അല്ലെങ്കിൽ ആളെ നിയന്ത്രണമെന്നല്ല നിരോധനമുള്ള സ്ഥലത്തേക്ക് ഈ കുട്ടിയുമായി പോകാനുണ്ടായ സാഹചര്യം എന്താണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ്. ഞായറാഴ്ചയാണ്, സ്വാഭാവികമായും ഒരുപാട് ആളുകൾ വരുന്നതാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പ്രത്യേക ചടങ്ങുകളടക്കമുള്ള ദിവസമാണ്. ചോറൂണലിന് മറ്റു കുട്ടികളടക്കം എത്തിയ ഒരു ദിവസം കൂടിയാണ്. ഈ 6 മാസം പ്രായമായ കുട്ടിയുമായി ചോറൂണലിന് എത്തിയതാണ്.
ഇതിലിപ്പോൾ അശ്വിൻ, നമ്മൾ പീയൂഷ് എന്നൊരാളുമായി സംസാരിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം കൂടുതൽ സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. ക്ഷേത്ര ഉപദേശക സമിതി അംഗമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ പാപ്പാനെ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നതാണ്. അത് താത്കാലിക പാപ്പാനെയാണോ അതോ മറ്റൊരു പാപ്പാൻ ചുമതല ഏറ്റെടുത്തു എന്ന് പറയുന്ന ആ പാപ്പാനെയാണോ എന്നതിൽ എനിക്ക് വ്യക്തത കൈവന്നിട്ടില്ല. ഏതായാലും ഒരു പാപ്പാനെ മാറ്റി എന്ന കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൂടുതൽ സംസാരിക്കാൻ തയ്യാറല്ല എന്ന് നമ്മെ അറിയിച്ചിട്ടുണ്ട് അശ്വിൻ.
തുടക്കം മുതൽ ഈ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തേക്ക് വിടുന്നതിന് മുമ്പ് നമ്മൾ ദേവസ്വവുമായി സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇതിൽ അവ്യക്തമായൊരു മറുപടി, പരിശോധിക്കട്ടെ എന്നുള്ള ഒരു ഒറ്റ വാക്കിൽ ഫോൺ കട്ട് ചെയ്തു പോകുന്ന പ്രകൃതമായിരുന്നു കാണിച്ചിരുന്നത്. പക്ഷേ അതിനുശേഷം ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് ഉടനടി പാപ്പാനെ മാറ്റി എന്നൊരു തീരുമാനത്തിലേക്ക് പോലും അവർ എത്തുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ സംഭവം നടന്നത് മൂന്നാം
അതിലിപ്പോൾ ഈ രണ്ട് പാപ്പാന്മാരാണല്ലോ അശ്വിൻ. താത്കാലിക പാപ്പാനുണ്ട്, കൂടാതെ മറ്റൊരു പാപ്പാൻ. ഒരു പാപ്പാന് പരിക്കേറ്റ സാഹചര്യത്തിൽ മറ്റൊരാൾ ചുമതല ഏറ്റെടുത്തു. അങ്ങനെ രണ്ടുപേരാണല്ലോ ഉള്ളത്. അതിൽ ആരെയാണ് ചുമതലയിൽ നിന്ന് മാറ്റിയത് എന്നതിലൊക്കെ നമുക്ക് വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും ഈ ദൃശ്യം 24 പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു നടപടിയെന്ന് നമുക്ക് കരുതാം. ഇത് വാർത്തയായതിന് പിന്നാലെ അല്ലേ?
തീർച്ചയായും. കാരണം ഞാൻ പറഞ്ഞു വന്നത്, അതായത് 3-ാം തീയതി ഉണ്ടായ സംഭവം അന്ന് തന്നെ വിവരങ്ങൾ നാട്ടുകാർ, ഈ ദൃശ്യങ്ങൾ പകർത്തിയ ആളും അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരുമൊക്കെ ദേവസ്വത്തെയും ഒപ്പം ക്ഷേത്രോപദേശക സമിതിയും എല്ലാം അറിയിച്ചതാണ്. പക്ഷേ അന്നൊന്നും ഒരു നടപടിയിലേക്ക് പോകാനോ ഇതിൽ ഒരു അന്വേഷണം പ്രഖ്യാപിക്കാനോ എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കാൻ പോലും അന്ന് ദേവസ്വം തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. പക്ഷേ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ദ്രുതഗതിയിലുള്ള നടപടിയിലേക്ക് അവർ പോകുന്നു. പാപ്പാനെ മാറ്റി നിർത്തിയതായി അറിയിക്കുന്നു. പക്ഷേ അത് ഏത് സാഹചര്യത്തിലാണ് രണ്ട് പാപ്പാന്മാരെയും മാറ്റി നിർത്തിയോ എന്നതടക്കമുള്ള കാര്യങ്ങളിലൊരു വ്യക്തത.
ശരി, അതെ, അതിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും വളരെ ഞെട്ടലുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ 24 പുറത്തുവിട്ടത്. ഒരു പാപ്പാന്റെ കുഞ്ഞിനെയും കൊണ്ട് ആനയ്ക്കടിയിലൂടെ പോകുന്നു. പിന്നീട് ആ കുഞ്ഞ് താഴേക്ക് വീഴുന്നു. പരിക്കേറ്റിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളതിൽ വ്യക്തത വരാനുണ്ട്. ആ പാപ്പാനെ ചുമതലയിൽ നിന്ന് മാറ്റി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരവും ഇപ്പോൾ വരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.